ഓക്കെ അല്ലേ?
ഓക്കെ. അപ്പൊ വീട്ടിൽ എന്ത് എന്തൊക്കെ വർക്കൗട്ടാ നമുക്ക് ചെയ്യാൻ പറ്റുക?
ഇപ്പൊ ഫൈറ്റ് ട്രെയിനിങ് നമ്മൾ കിക്ക് ബോക്സിങ് പഠിക്കാൻ എവിടെ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ പറയണ കാര്യമാണ് പുഷപ്പ് എടുക്കാൻ പറയും.
ഉം.
ചില സ്ഥലത്തൊക്കെ ഡെയിലി പുഷപ്പ് എടുക്കാനാണ് പറയുന്നത്. കാരണം പുഷപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ബ്രീത്ത്, ലങ്സിന്റെ കപ്പാസിറ്റി, നമ്മുടെ ബ്ലഡ് പമ്പിങ്, നമ്മുടെ മൊത്തത്തിൽ കോർ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ ഹോം വർക്കൗട്ട് ആണ് പറയണതിന്റെ ഒരു ഗുണം.
ആ
നമ്മൾ എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യാതെ വർക്കൗട്ട് ചെയ്യണതിന്റെ ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്. എവിടെ വേണേലും ചെയ്യാം, പത്ത് പൈസ ചിലവില്ല.
ഇത് തന്നെ. ആ നമ്മളെ പെട്ടെന്ന് ഒരാൾ അടിക്കാൻ വരുമോ പ്രതീക്ഷിക്കാതെ, നമ്മൾ അത് എങ്ങനെയാ നമ്മൾ തടയുക? അങ്ങനെ അതിനെന്തെങ്കിലും ടെക്നിക്ക് വല്ലതും ഉണ്ടോ?
ഏറ്റവും എഫോർട്ട് കുറച്ചും ഏറ്റവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഓടുക എന്നുള്ളത്.
ഓക്കെ,
നമ്മളായിട്ട് അടി കിട്ടേണ്ട സാഹചര്യം ഉണ്ടാക്കിയാണെങ്കിൽ അടി കൊള്ളാമല്ല, വേറെ ഒന്നും ചെയ്യാനില്ല.
നിവർത്തിയില്ല,
അതെ, ഞാൻ തേടുന്നത് സമാധാനമാണ്.
സമാധാനമാണ്.
ഞാൻ അതിന്റെ പുറകെ പോവാണ്.
അപ്പം
അന്ന് പറയാ വേറെ സമാധാനമൊന്നുമല്ല, മറ്റേ സമാധാനമൊന്നുമല്ല കേട്ടോ, മറ്റേ ഇത് ഇതൊന്നുമല്ല. ജസ്റ്റ് ബോഡി ബിൽഡിങ്ങിനാണെങ്കിൽ പോലും നൂറ് ആശാന്മാരെടുത്ത് നൂറ് പേർക്ക് നൂറ് രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും.
ഉറപ്പായും നൂറ്. അതെ, ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും നമസ്കാരം, നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത് ഒരു ഫൈറ്റ് ട്രെയിനറാണ്. അത് മാത്രമല്ല ഒരു ബോക്സറാണ്, മറ്റാരുമല്ല സജാസ്. നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം, നല്ല വിശേഷം, ഇങ്ങനെ പോണ്.
എങ്ങനെയാണ്, എന്താണ് ഈ പരിപാടി? ഫൈറ്റ് ട്രെയിനറാണ്.
ഇത് ഫൈറ്റ് ട്രെയിനർ എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ട്രെയിനിങ് എടുക്കുന്നുണ്ട്, കുറച്ചാളായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ആ ആ എന്താ ഹോ വീട്ടിലിരുന്ന് തന്നെ വർക്കൗട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഹോം വർക്കൗട്ടാണ്.
ആ മെയിനായിട്ട് ഹോം വർക്കൗട്ട് തന്നെ. പിന്നെ നമുക്ക് ഹോം വർക്കൗട്ട് കൊണ്ട് ഒരിക്കലും നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റില്ല.
അപ്പം ആ
എപ്പോഴും എന്തെങ്കിലും നമുക്ക് മറ്റുള്ളവരുടെ ഹെൽപ്പും കൂടി കിട്ടുമ്പോഴാണ് നമുക്ക് അതിലൊരു, നമുക്കറിവില്ലാത്തതിനെ മറ്റുള്ളവരുടെ അറിവും കൂടി ഉപയോഗിച്ചിട്ട് സക്സസ്സിലേക്ക് എത്തുക എന്നുള്ളത് തന്നെ ഉള്ളൂ.
കിട്ടുമ്പോഴാണ് സക്സസ് ആവാം അല്ലേ? പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം തന്നെ ഇരുന്ന് ഇങ്ങനെ എന്നെ തന്നെ ഞാനിപ്പം ജിമ്മിലൊക്കെ പോവായിരുന്നു, രണ്ട് മാസം പോയിട്ട് ഞാൻ നിർത്തി.
പോയായിരുന്നു ഓ ശേ
അപ്പം പിന്നെ ഞാൻ വീട്ടിലേക്ക് ഇരുന്ന് പുഷപ്പ് അടിക്കും. എനിക്ക് ആകെ ഒരൊറ്റ പുഷപ്പ് അടിക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ എന്നെ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് കാണിച്ചു തരാൻ പറ്റും. ആദ്യം നമുക്കത് കണ്ടിട്ട് ആ ഒരു എനർജിയിൽ അങ്ങ് ഇന്റർവ്യൂവിലേക്ക് തുടങ്ങാലോ.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ആ പിന്നെന്താ, നമുക്ക് നോക്കാമല്ലോ. നോക്കാം.
നോക്കാം, വാ. എടുക്കണോ? ഞാൻ എടുക്കണോ?
ആ താമരം എടുത്തോ. നോർമൽ പുഷപ്പ് എടുക്കുകയാണെങ്കിൽ എങ്ങനെ എടുക്കുക? നോർമൽ പുഷപ്പ്
ആ
അത് ഇത് തന്നെ പല വേരിയേഷൻ വരും. അതായത് ഇപ്പൊ ഈ നോർമൽ പുഷപ്പ് തന്നെ ഇത് തന്നെ ഒന്നുകൂടി കൈ അകത്ത് വെച്ച് കഴിഞ്ഞാൽ വൈഡായി, ക്ലോസ് ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയമണ്ടായി.
ആ
ഇതാണ് നോർമൽ പുഷപ്സ് എന്ന് പറയുന്നത്, ഇത് തന്നെയാണ്.
ഞാനിത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ അതെ, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് ഒന്നില് ഒന്നിന്ന് എല്ലാത്തിലേക്ക് എത്തണില്ലല്ലോ. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ. ഇപ്പൊ ഞാൻ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്നിന്ന് തന്നെ മൂന്ന് പുഷപ്പ് പിടിച്ചിട്ട് വീണ് പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ.
ആ ആ okay okay.
Ninety three plus weight ഒക്കെ ഉണ്ടായിരുന്നതാണ്, അതിൽ നിന്ന് കുറച്ചാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് നമ്മൾ നോർമൽ പുഷപ്പിന് ഇത് തന്നെ നമ്മളൊരു അമ്പതെണ്ണം അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അമ്പത് പോട്ടെ, ഒരു മുപ്പതെണ്ണം അടിക്കാൻ പറ്റുമെന്ന് ഇതടിക്കാം.
ആ ഞാൻ നോക്കട്ടെ. അത് മൂക്കിടി മൂക്കിന്റെ പാലം പൊട്ടിയിരിക്കുക.
ജസ്റ്റ് അടിച്ചു നോക്ക്. മൂക്കിടിച്ച് മൂക്കിടിച്ച് വീഴാൻ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലേ ബാലൻസ് ടൈമിങ്, അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഇങ്ങനെ ചാടി ഒന്നുകൂടെ കാണിച്ചേ.
അതായത് അടിന്ന് വരുമ്പോ ഒറ്റ പുഷപ്പ്,
ഓക്കെ ഓക്കെ ഓക്കെ.
അടിച്ചില്ലേ? മതി, ഒറ്റയടിക്കൊന്നും ഒരുപാട് അടിക്കണ്ട. അതാണ് ജോയിന്റ് കാര്യങ്ങളൊക്കെ. അതായത് നേരത്തെ പറയാം ബാലൻസിങ്. അതായത് നമ്മളെപ്പോഴും ഏത് പൊസിഷനിൽ നിന്നും
ഏ?
താനടിച്ച സൗണ്ട് സൗണ്ട് ഇല്ലല്ലോ, നിലത്ത് കൈ കുത്തുമ്പോഴുള്ള സൗണ്ട് ഇല്ലല്ലോ.
ആ
നമ്മളുടെ വണ്ടികളുടെയൊക്കെ സെയിം സെറ്റപ്പ് തന്നെ. അതായത് നമ്മളൊരു എപ്പോഴും നമ്മൾ താഴേക്ക് വരുമ്പോൾ ഒരു സസ്പെൻഷൻ കൊടുക്കുക, സേഫ്റ്റി.
ആ ഓക്കെ.
അതായത് ജോയിന്റ് തേയ്മാനം വരിക, മുട്ട് റിസ്റ്റിനൊക്കെ
ആ ഇതിൽ പറ്റിയ ആ ചിലർക്ക് വരാം.
പ്രശ്നങ്ങൾ കിട്ടുക. അപ്പൊ അതിൽ നിന്നൊന്ന് കുറയ്ക്കേണ്ട. അതായത് നമ്മളുടെ നോർമൽ വണ്ടികളുടെ സസ്പെൻഷൻ വർക്കാണ് സെയിം മെത്തേഡ് തന്നെ. ഇതിപ്പോ ഒരു വണ്ടി ഓടി ഒരു കുഴിയിലേക്ക് ചാടി കഴിയുമ്പോൾ
യെസ്, അതെ.
പൊങ്ങണുണ്ടല്ലോ, ആ സസ്പെൻഷനും ഒരു ഷോക്ക് അബ്സറും ഒരു സ്പ്രിങ്ങും അത്ര തന്നെ.
ആ ഇതെനിക്ക് പറ്റത്തില്ല, ചാടി പൊങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ.
അല്ല, താൻ ഇതടിച്ചില്ലേ, അതടിച്ചെങ്കിൽ തനിക്ക് കുറച്ചുകൂടി എഫേർട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ചാടി അടിക്കണതൊക്കെ ചെയ്യാം.
ആ അതെത്തി. ഒന്ന് കാണി ഒന്ന് കാണിച്ചു തരാം.
അതായത് അതായത് ഇപ്പൊ ഞാനിപ്പോ താഴേക്ക് പോകണില്ലേ, എൻ്റെ ബോഡി ഫുള്ളാവണത് കണ്ടോ, മേളിലേക്ക് വരുമ്പോ ഇങ്ങനെ ഒരു ഉണ്ടോ സെന്റർ സെന്റർ മേളിലേക്ക് പോകണതിൻ്റെ കൂട്ടത്തിൽ ഈ സെന്റർ ഭാഗം തൻ്റെ ഒന്ന് ഹിപ്പിന്റെ സൈഡ് ഒന്ന് മേളിലേക്ക് ഒന്ന് ബൗൺസ് ചെയ്യും.
ആ ആ ഇങ്ങനെ.
ആ അതിൻ്റെ കൂട്ടത്തിൽ ബോഡിയും കൂടി ഒന്ന്
അയ്യോ, കാലം വേണ്ടേ?
കാല് പോകണം. ഒറ്റയടിക്കൊന്നും നോക്കണ്ട, പയ്യെ ടൈം എടുത്ത് ചെയ്താൽ മതി. ഇത്ര തന്നെ ഉള്ളൂ.
വ- വന്നല്ലേ? ആ
ഇത് ഫസ്റ്റ് ടൈം ഞാൻ ചെയ്തപ്പോ തനിക്ക് വീതാ മൂക്കിടിക്കാണ്ട് വീണില്ലേ, അത്ര തന്നെ ഉള്ളൂ.
ആ ഓക്കെ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളെന്തിനാ എഫേർട്ട് എടുക്കുക, അത് തന്നെ
അയ്യോ, ഇതൊക്കെ എത്ര എത്ര നാളുകൊണ്ട് ഇങ്ങനെയൊക്കെ പഠിച്ചേ?
അത്ര തന്നെ ഉള്ളൂ. പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഓരോരുത്തരുടെയും ബോഡിയുടെ റിക്കവർ ആവാനുള്ള ടൈമും ഇതൊക്കെ വ്യത്യാസമുണ്ടാവും.
ആ
അത് തന്നെയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ബോഡി സെയിം അല്ല. ചില ആളുകൾ ഈ ജിമ്മിൽ പോയിട്ട് നിർത്തുന്നത് ഇപ്പം ഈ പറഞ്ഞ കാരണം കൊണ്ടാണ്.
ഓക്കെ. അപ്പൊ ആ, ഇത് ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലും ഏ, വേറെ ഇതേപോലെ തന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
വേറെ വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും പ്രോപ്പറായിട്ട് ചെയ്യണത് എൻ്റെ ഞാൻ ബേസിക് ആയിട്ട് നോക്കണത് പുഷപ്സിൽ തന്നെയാണ്, കോർ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാന്നുള്ളത്.
ആ
സംസാരം അവിടെ ഇരുന്ന് സംസാരം ഉണ്ട്. ബാക്കി സംസാരം വേണമെങ്കിൽ കസേരയിൽ ആക്കാന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പൊ ഞാൻ എന്റെ മോള് വെച്ചിട്ട് പുഷ് പഠിക്കും. മോള് വെച്ചിട്ട് പുഷ്
മുകളിൽ വെച്ചിട്ട് ട്രൈ ചെയ്യാം.
അതുകൊണ്ടേ. അപ്പൊ എന്നെ ഏ, നേരത്തെ പറഞ്ഞില്ലേ പുറത്ത് വെച്ചിട്ട് പുഷ് പഠിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ഞാൻ ട്രൈ ചെയ്യാം, നോക്കാം.
ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കാം.
പിന്നെന്താ പറ്റേ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ഞാൻ ട്രൈ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഞാൻ ഇവിടെ ഇവിടെ കൈ വെക്കണം അല്ലേ?
ആ അവിടെ ഇരുന്നോ,
കാലിങ്ങനെ
അങ്ങനെ അവിടെ ഇരുന്നോളാൻ.
ആ- ആദ്യം പുറത്തിരിക്കും. ആ ഓക്കെ ഓക്കെ.
താൻ കാല് കാല് വേണമെങ്കിൽ മേളിലേക്ക് ആക്കിയിട്ട് ഇരുന്നോ.
ആ
ഓക്കെ അല്ലേ?
ഓക്കെ.
Okay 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 okay.
ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനെ ഒരാളെ വെച്ചിട്ട് എടുക്കണത്.
ആണല്ലേ? വേറെ ഇത് ഇതിന്റെ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ മൂക്കിലൊന്നും വെച്ച് ഇടിച്ചു തരല്ലേ?
ഫൈറ്റിന്റെ നോർമലി ഷാഡോ ബോക്സിങ് തന്നെയാണ്.
ഇപ്പൊ ഞാൻ ജസ്റ്റ് ദേഹത്ത് അടിക്കരുത് കേട്ടോ. ഇപ്പൊ ഒരാളെ നമ്മളെ പെട്ടെന്ന് ഇങ്ങനെ തല്ലാൻ വന്നു എങ്ങനെയാ?
നമ്മള് സേഫ്റ്റി നോക്കുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിൽ വേറെ ഒന്നുമില്ല, ഓടുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, കറക്റ്റാ.
വേറെ മന്നോന്റെ കയ്യിൽ എന്താ ഉള്ളത് നമുക്കറിയില്ല.
യെസ്.
കത്തി ഉണ്ടാവാം, തോക്കുണ്ടാവാം, കട്ടക്കല്ലുണ്ടാവാം, എന്തുണ്ടാവാം.
ആ, ഓടുക.
Safety important.
Okay, എന്നാ നമുക്ക് ബാക്കി ഇരുന്ന് സംസാരിച്ചാലോ.
പിന്നെന്താ,
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടാ. എന്നെ ഞാൻ എന്നെ പുറത്ത് വെച്ചിട്ട് ചേട്ടൻ ചെയ്യും എന്നെനിക്ക് ഞാൻ വിചാരിച്ചു. എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ചെയ്യുമെന്ന്, പക്ഷെ അത് ഞാൻ വിചാരിച്ചില്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഞാൻ ക്ഷീണിച്ചു പോയി ചാടിയൊക്കെ അടിച്ചിട്ട്.
നമ്മള് ട്രൈ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക.
പ്രാക്ടീസ് ചെയ്യാ. ചേട്ടൻ എങ്ങനെയാണ് ഇവിടെ വന്നത്? ഈ ഒരു മേഖല ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം
ഈ ഒരു മേഖലയിലേക്ക് ജസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ആഗ്രഹങ്ങളായിരുന്നു.
ആഗ്രഹങ്ങളായിരുന്നു, എന്തായിരുന്നു?
ആഗ്രഹങ്ങൾ പിന്നെ വാശി, ആ ഒരു അങ്ങനെ മാറി വന്നെന്ന് പറയാൻ പറ്റില്ല.
ആ
എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായിട്ട് ട്രെയിൻ ചെയ്യാനുണ്ട്.
ആ ഓക്കെ,
തുടക്കം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ആരെ ഒരു ആശാനോ അങ്ങനെ പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മളിതിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത്?
അങ്ങനെ പറയാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ
അത് ഇപ്പം എന്നെ ഞാനിപ്പോൾ നിലവിൽ ട്രെയിൻ ചെയ്യണത് ഇവിടെ ചുണങ്ങമ്പയിലാണ്. അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈറ്റ് ക്ലബ്ബാണ്.
ആ
അത് എം എം എ ട്രെയിനിങ് അക്കാഡമിയാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അവിടെ കുറച്ച് മാസ്റ്റേഴ്സ് ഉണ്ട്, അവിടെ മൂന്നാല് പേരുണ്ട്.
ആ
അവരൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബിബിൻ പി ബെന്നി എന്ന് പറഞ്ഞിട്ടൊരു മാസ്റ്റർ ഉണ്ട് അവിടെ.
മാസ്റ്ററുണ്ട്. ഓക്കെ ഓക്കെ.
ആൾ പഴയ ഫൈറ്ററായിരുന്നു, ഇപ്പോൾ national M M A referee ഒക്കെയാണ് ആൾ, ഇന്റർനാ നാഷണൽ റെഫറി ഒക്കെയാണ്.
ആ
അപ്പോൾ പുള്ളി നോക്കുകയാണെങ്കിൽ ഇവർ നല്ല രീതിക്ക് നമുക്ക്
സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളുടെ മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എൻ്റെ പഴയ ആശാൻ എന്നാ എന്നെ ഈ ഒരു വഴിത്തിരിവിലേക്ക് എത്തിക്കാൻ കാരണം തന്നെ പുള്ളിയാണ്. അത് അഹമ്മദ് മൂസ എന്ന് പറഞ്ഞിട്ട് ആള് കാക്കനാടാണ് ഇപ്പോൾ.
ഓക്കെ, കാക്കനാടാണ്. അപ്പൊ ഈ ഫൈറ്റ് ക്ലബിലാണല്ലോ ഇപ്പം.
അതെ അതെ, അൾട്ടിമേറ്റ് ഫൈറ്റ് ക്ലബ്ബ്.
അവിടെ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്?
അവിടെ kung fu, karate, boxing, kick boxing, Muay Thai, M M A ഒക്കെ അവനുണ്ട്.
ആ okay. അപ്പൊ നമ്മള് നമ്മളെ പെട്ടെന്ന് ഒരാൾ അടിക്കാൻ വരുക പ്രതീക്ഷിക്കാതെ, നമ്മൾ അത് എങ്ങനെയാ നമ്മൾ തടയുക? അങ്ങനെ അതിലെന്തെങ്കിലും ടെക്നിക്കലുണ്ടോ?
പെട്ടെന്ന് അടിക്കാൻ വരുമ്പോൾ നമുക്ക് തടയാന്ന് പറയാം, നമ്മൾ തടയാന്ന് ഉദ്ദേശിക്കുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ സേഫ്റ്റി നോക്കുക എന്നുള്ളതാണ്.
സേഫ്റ്റി വെക്കാന്നുള്ളതാണ്. ആ
അപ്പം നമുക്ക് ഏറ്റവും എഫോർട്ട് കുറച്ചും ഏറ്റവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഓടുക എന്നുള്ളത്.
ഓക്കെ.
മനസ്സിലായോ?
ആ ആ ശരിയാ അല്ലേ?
ഓടുക, അത്ര തന്നെ ഉള്ളൂ.
ഓടി രക്ഷപ്പെടുക.
ആ
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ചേട്ടൻ ഇതേപോലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചേട്ടൻ ഒരു അടി കിട്ടേണ്ട ഒരു സാഹചര്യത്തിൽ ചേട്ടൻ എന്ത്
അടി കിട്ടേണ്ട സാഹചര്യം നമ്മളായിട്ട് അടി കിട്ടേണ്ട സാഹചര്യം ഉണ്ടാക്കിയാണെങ്കിൽ അടി കൊള്ളാമല്ല, വേറെ ഒന്നും ചെയ്യാനില്ല.
നിവർത്തിയില്ല.
അതെ, കൊള്ളുക, നിന്ന് കൊള്ളുക.
അതെ.
ഇപ്പൊ വീട്ടിലെ അമ്മ തല്ലാതെ എടുത്ത് അമ്മ എന്ത് ചെയ്യും? ഓടാൻ പറ്റണമെങ്കിൽ ഓടും, അല്ലെങ്കിൽ നിൽക്കും.
ആ
ഒരു തല്ലല്ലേ കിട്ടിക്കോട്ടെ.
അടിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്.
അയ്യോ, ചിരി നോക്കിയേ. എ- എ- ആ
അടിച്ചു പോവും. അതില് ക്ഷമിക്കാൻ തന്നെ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ പൊതുവേ അധികം ചൂടാവാത്ത ആളാണ്. ഇതിപ്പോ എന്നെ അറിയാവുന്ന ആളുകൾ തന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ അധികാരമായിട്ടും ഞാൻ പരമാവധി ഈ പറഞ്ഞ പോലെ ഒരു തമാശ കളിച്ച് ഒരു കോമാളി കളിച്ച് നടക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം എന്താ പറയാ, എനിക്ക് ഈ ആളുകളായിട്ട് മുഷിഞ്ഞ് സംസാരിക്കണതോ ചൂടാവുക ദേഷ്യപ്പെടുക അതൊന്നും അത്ര ഇഷ്ടമല്ല.
ആ ആ എല്ലാരും ഫണ്ണായിട്ട് കൊണ്ടുപോകണ കൊണ്ടുപോകുന്ന ആളാണ്.
ആ അങ്ങനെ കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ.
ആ
എനിക്കിപ്പോ പറഞ്ഞ പോലെ ഒരുപാട് പ്രഷർ എടുത്ത് നടക്കണ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, മൈൻഡിന് ഒരുപാട് സ്ട്രെസ് കൊടുക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല. ഓക്കെ ഓക്കെ ഓക്കെ.
സമാധാനമായിട്ട് ശാന്തമായിട്ട് നടക്കണ,
എല്ലാരും ആഗ്രഹിക്കുന്ന ഒരു ജീവിതം.
അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാവരും ജീവിക്കണത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, ജീവിക്കേണ്ടത് സമാധാനത്തിന് വേണ്ടിയിട്ടാണ്.
ആ ഉറപ്പായിട്ടും. യെസ്
പക്ഷെ ആളുകൾ ജീവിക്കണ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ചിലര് പണത്തിന് വേണ്ടി, ചിലര് വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി.
യെസ്.
ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളാണ്, അവരതിന്റെ പുറകെ ഓടണം.
ആ
ഞാൻ തേടുന്നത് സമാധാനമാണ്, ഞാൻ അതിന്റെ പുറകെ പോവാണ്.
സമാധാനമാണ്.
അന്ന് പറഞ്ഞാൽ വേറെ സമാധാനമൊന്നുമല്ല, മറ്റേ സമാധാനമൊന്നുമല്ല കേട്ടോ, മറ്റേ ഇത് ഇതൊന്നുമല്ല.
അപ്പം ആ, ശരിയാ.
പറയണത് നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുക, പണിയെടുക്കുക, സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള സമ്പാദിക്കുക, നമുക്ക് മാന്യമായിട്ട് ഭക്ഷണം കഴിച്ച് വസ്ത്രം കാര്യങ്ങൾക്കുള്ള നമ്മുടെ ചെലവിനുള്ളത് സമ്പാദിക്കുക.
ആ പണിയെടുക്കുക.
അതിനുപരി നമുക്ക് കിട്ടുന്ന പൈസയൊക്കെ വേസ്റ്റാണ്.
യെസ്, ഉറപ്പായിട്ടും. ആ, എന്തുകൊണ്ടാണ് ജിമ്മിൽ പോവാതെ ഹോം വർക്കൗട്ട് ഇങ്ങനെ ഒരു സംഭവം തിരഞ്ഞെടുക്കാനുള്ള കാരണം?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മളൊരു ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ ഫൈറ്റ് ട്രെയിനിങ് എന്നൊക്കെ പറയണില്ല, അതിനകത്ത് ഏറ്റവും മെയിനായിട്ട് വന്നത് ഇതിൻ്റെ എക്സ്പെൻസ് തന്നെയാണ്,
ആ ശരി, അയ്യോ, പൈസ കൊടുക്കണം.
പൈസ.
യെസ്.
ഇപ്പം ഞാനിപ്പോൾ ട്രെയിനിങ് എടുക്കുന്നത് എനിക്ക് വന്നത് അവിടെ പല പാക്കേജുകളുണ്ട്. ഇതിപ്പോൾ വൺ ഇയർ എടുക്കുകയാണെങ്കിൽ കുറവ് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒറ്റയടിക്ക് കൊടുക്കാനുള്ള ഇത് തന്നെ കൊണ്ടില്ല.
അതെ അതെ.
അപ്പോൾ എന്താ പറയുകയാണെങ്കിൽ അവിടെ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട് എനിക്ക് മന്ത്ലി ട്രെയിനിങ് ഫീസ് ഒരു മാസത്തേക്ക്.
ആ ഓ Okay okay.
അപ്പോൾ സ്റ്റുഡൻസിനൊക്കെ അങ്ങനെയൊക്കെ പാക്കേജുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഫാമിലിയിൽ നിന്ന് രണ്ട് പേര് വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ കൺസിഡറേഷനൊക്കെ കിട്ടും.
ആ കിട്ടുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ എന്നെ നോക്കുകയാണെങ്കിൽ മൂന്നഞ്ഞൂറ് ആ റേഞ്ചൊക്കെ. പിന്നെ പലയിടത്തും പല ഫീസാണ്.
ആ
പിന്നെ നമ്മൾ പൈസ കൊടുക്കുക, ചില സ്ഥലത്ത് പൈസ കൊടുക്കുക. ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ എം എം എ ട്രെയിനിങ് ആണ് ഇവിടെ എടുക്കുന്നത്.
ആ ഓക്കെ.
അപ്പോൾ പൈസ മേടിക്കും, പക്ഷെ നമുക്ക് കിട്ടണത് എം എം എ ആയിരിക്കണം എന്നില്ല.
യെസ്.
ട്രെയിനർമാർ ഇഷ്ടം പോലെ ഉള്ള നാടാണ് നമ്മുടെ.
ആ അതെ, ഉറപ്പായിട്ടും.
ജിമ്മിനാണെങ്കിൽ പോലും ജസ്റ്റ് ബോഡി ബിൽഡിങ്ങിനാണെങ്കിൽ പോലും നൂറ് ആശാന്മാരെടുത്ത് നൂറ് പേർക്ക് നൂറ് രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും.
നൂറ്. അതെ.
എല്ലാവരുടെയും മെത്തേഡ്സും വ്യത്യാസമായിരിക്കും.
ആ
നമുക്ക് കിട്ടുന്നത് ഔട്ട്പുട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പൈസ ഇടുക, അതിപ്പോൾ നമ്മൾ ആയിരം രൂപയോ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ വെറും ഫ്രീ ആയിട്ട് പഠിക്കാൻ പോകണമെങ്കിൽ തന്നെ നമ്മൾ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം ഇതിനകത്ത്.
അതെ,
അതിനുള്ളൊരു ഇത് നമുക്ക് അവിടെ നിന്ന് കിട്ടണം.
കിട്ടണം ഉറപ്പായിട്ടും. അപ്പം ജിമ്മിൽ നമ്മൾ അവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡമ്പലുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അപ്പൊ വീട്ടിൽ എന്ത് എന്തൊക്കെ വർക്കൗട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
നമുക്ക് ജിമ്മിൽ നമ്മൾ നമ്മുടെ മസിൽസിന് വേണ്ടി, എല്ലാ മസിൽസിന് വേണ്ടിയിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനുള്ള മെഷീൻസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
മസിൽസിന് വേണ്ടിയിട്ട്, പിന്നെ ബോഡി ഷേപ്പ് ആക്കാനും ബൾക്ക് ആവാനും വേണ്ടിയിട്ടൊക്കെയാണ് ചെയ്യുക.
നമ്മളത് തന്നെ നമുക്ക് വെയിറ്റ് ഇല്ലാതെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ.
ആ ആ, എ- എന്തൊക്കെ എന്തൊക്കെ വർക്കൗട്ട് ഉണ്ടാവും അങ്ങനെ ചെയ്യാൻ നമുക്ക്? ഒന്നാമത് പുഷപ്പ് അല്ലേ സംഭവം?
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ അപ്പർ ബോഡിക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് പുഷപ്പ് തന്നെ ഉള്ളൂ എല്ലാ വർക്കൗട്ടിൻ്റെ.
ആ
ഇതിപ്പോൾ ഏത് ജിമ്മിൽ പോയാലും ഇപ്പോൾ ഫൈറ്റ് ട്രെയിനിങ് നമ്മൾ കിക്ക് ബോക്സിങ് പഠിക്കാം, എവിടെ പോയി കഴിഞ്ഞാലും അവിടെയൊക്കെ പറയണ കാര്യമാണ് പുഷപ്പ് എടുക്കാൻ പറയും.
അതെ, ഉറപ്പായിട്ടും. എല്ലാ മിക്കവാറും ദിവസവും പറയുന്നത്.
എല്ലാ എല്ലാ സ്ഥലത്തും. അതിപ്പോൾ ചില സ്ഥലത്തൊക്കെ ഡെയിലി പുഷപ്പ് എടുക്കാനാണ് പറയുന്നത്. കാരണം പുഷപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ബ്രീത്ത്, ലങ്സിൻ്റെ കപ്പാസിറ്റി, നമ്മുടെ ബ്ലഡ് പമ്പിങ്, നമ്മുടെ മൊത്തത്തിൽ കോർ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ എല്ലാ രീതിക്കും ഉപകാരമുള്ള സാധനമാണ് പുഷപ്പ്.
ആ അപ്പൊ ഈ ഷോൾഡറിനൊക്കെ നമ്മൾ എന്ത് വർക്കൗട്ടാണ് ചെയ്യുക വീട്ടിലാണെങ്കിൽ?
ഷോൾഡറിനാണെങ്കിൽ നമുക്ക് പുഷപ്പ് തന്നെ, അതായത് ഒരു നയൻറ്റി ഡിഗ്രിയിൽ ബോഡി ഇങ്ങനെ വളച്ച് നടു വളച്ചിട്ടുള്ള പുഷപ്പ് ഉണ്ട്. ഞാൻ തലകുത്തി നിന്നിട്ടാണ് പുഷപ്പ് എടുക്കുക ഷോൾഡറിന് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. തല കുത്തി നിന്നിട്ടോ?
ആ തലകുത്തി നിന്ന്, അതായത് നമ്മൾ നോർമൽ കൈ കുത്തി തലകുത്തി എവിടെയെങ്കിലും ചാരി വെക്കുക. ചില ആളുകൾ ഈ പറഞ്ഞ പോലെ ഹാൻഡ് സ്റ്റാൻഡിങ് എന്നൊക്കെ പറയണ ഹാൻഡ് സ്റ്റാൻഡിങ് പുഷപ്സ് ഒക്കെ എടുക്കണവരുണ്ട്.
ആ
എനിക്കൊന്നും അത്രയൊന്നും പറ്റില്ല, ഞാൻ അത്രയൊന്നും ആ ഒരു ലെവലിലേക്കൊന്നും ഞാൻ എത്തിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ഇപ്പോൾ ഹാൻഡ് സ്റ്റാൻഡിങ് നിൽക്കാനുള്ള ഒരു ബാലൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ടൊരു ഒരു ഏതെങ്കിലും ഒരു ഭിത്തിയുടെ ഒക്കെ ഒരു സപ്പോർട്ടോട് കൂടി നമ്മൾ ചാരി നിന്നിട്ട് പുഷപ്പ് അടിക്കും.
പുഷപ്പ് അടിക്കാം. അപ്പൊ ഈ ഹോം വർക്കൗട്ട് അപ്പൊ വീ- ആരെങ്കിലും ഇതേപോലെ പഠിപ്പിക്കുന്നുണ്ടോ, ട്രെയിൻ ചെയ്യാറുണ്ടോ ചേട്ടൻ?
ഞാനിപ്പോൾ പറഞ്ഞ ഫ്രണ്ട്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കും.
ആ
ഈ ഈ പറഞ്ഞ പോലെ മെയിനായിട്ട് ടൈം തന്നെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കും ഇല്ലാത്തതും ടൈം തന്നെയാണ്.
അത് ഉറപ്പായിട്ടും.
ഇപ്പൊ ചില ആളുകൾ ഡ്യൂട്ടി, ജോലി, ഇതൊക്കെ ആ ബിസിയാണ്, സമയം എല്ലാവർക്കും.
ആ എല്ലാരും ബിസിയാ. അതെ.
അപ്പോൾ കൂടുതൽ ആൾക്കും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഞാനും നേരത്തെ ലോറി ഡ്രൈവറായിരുന്നു, വലിയ വണ്ടി ഓടിക്കാൻ പോണിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ നോക്കുകയാണെങ്കിൽ നമുക്ക് ടൈമില്ല.
യാ
ഒരു ദിവസം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയൊക്കെ ആകും ഡ്യൂട്ടി കഴിയുമ്പോൾ.
ഉം
ഇതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനോ നമുക്ക് ടൈം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭാഗ്യമാണ്.
ഉറപ്പായിട്ടും.
ഉറക്കം ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് മര്യാദക്ക് ഉറങ്ങാൻ പറ്റിക്കഴിഞ്ഞാൽ അന്ന് സ്വർഗ്ഗമാണ്.
ആ സത്യ.
അത് പൊതുവേ എല്ലാ ഹെവി ഡ്രൈവർമാരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ആ
അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ലോഡ് കയറ്റാൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ കുറച്ച് ടൈം, രണ്ട് മണിക്കൂറോളം നമുക്ക് ചിലപ്പോൾ രണ്ടോ മൂന്ന് മണിക്കൂറൊക്കെ അവിടെ ടൈം കിട്ടും.
ആ സ്പിൻ. അപ്പൊ ആ
ലോഡ് ഇറക്കാൻ വന്നു കഴിയുമ്പോൾ അവിടെയും ടൈം കിട്ടും. അപ്പോൾ ഈ ടൈമിലൊക്കെ നമ്മൾ വേറെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, ലോഡ് ചെയ്യണ വേറെ ആൾക്കാരാണ്.
ഉറങ്ങുക
നമ്മൾ വണ്ടി ഇട്ട് കൊടുക്കുക, പിന്നെ ലോഡ് കയറ്റി കഴിഞ്ഞ് പിന്നെ കവർ ചെയ്യാനൊക്കെയാണ് നമ്മളുടെ ഡ്യൂട്ടീസ് ആയിട്ടാണുള്ളൂ.
ഡ്യൂട്ടീസ് ഉള്ള. ആ
അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ചില ഡ്രൈവർമാരെ കിടന്ന് ഉറങ്ങും, നമുക്കൊന്നും പകല് അങ്ങനെ ഉറക്കം വരില്ല, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരും.
ആ അതെ, അത് പിന്നെ ഉറപ്പല്ലേ.
അതെ, അപ്പോൾ അവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള അവിടെ വേറെ ആരും ഉണ്ടാവില്ല, അവിടുത്തെ കുറച്ച് പണിക്കാർ കാര്യങ്ങളൊക്കെ.
ആ ഓക്കെ. ആ
അപ്പോൾ അവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യം നോക്കും. അല്ലെങ്കിൽ വീട്ടിൽ നമ്മളെപ്പോൾ ടൈം കിട്ടണോ അപ്പം ചെയ്യണതാണ്. ഇതിന് വർക്കൗട്ടിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ടൈം നമ്മൾ വെച്ചിട്ടില്ല, മാറ്റി വെക്കണില്ല.
മാറ്റി വെക്കും. ഇല്ല, മാറ്റി വെച്ചിട്ടില്ല. ആ
നമുക്ക് എപ്പോൾ ടൈം കിട്ടണത്
നമുക്ക് ഇപ്പൊ ടൈം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോ ആ സമയത്ത്.
കുറച്ച് ടൈം കിട്ടും.
ആ
അപ്പോൾ ഒരു പത്ത് പുഷപ്പ് അടിക്കും, അല്ലെങ്കിൽ ഇരുപത് പുഷപ്പ് അടിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ലോഡ് കയറ്റാൻ പോകണേണ് പോയിക്കൊണ്ടിരിക്കണത്. ചിലപ്പോൾ ഗോഡൗണിലെത്തുമ്പോൾ ചിലപ്പോൾ വണ്ടിയിൽ ലോഡ് ഇറക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെ പറ്റിയ അവിടെ ഒരു പത്ത് ഇരുപത് പുഷപ്പ് അവിടെ അടിക്കും, എവിടെ വേണമെങ്കിലും ചെയ്യാം.
എവിടെ വേണേലും ചെയ്യാം അല്ലേ നമുക്ക് ഈ വർക്കൗട്ടുകൾ? ഓക്കെ, അല്ലാണ്ട് ചേട്ടൻ അതിന് വേണ്ടിയിട്ടൊരു ടൈം മാറ്റി വെച്ചിട്ടില്ല.
അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമ്മൾ ഹോം വർക്കൗട്ട് ചെയ്യണ പറയണതിൻ്റെ ഒരു ഗുണം, നമ്മൾ എക്യുപ്മെന്റ്സ് യൂസ് ചെയ്യാതെ വർക്കൗട്ട് ചെയ്യണതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇത് തന്നെയാണ്.
ആ
എവിടെ വേണേലും ചെയ്യാം, പത്ത് പൈസ ചിലവില്ല.
ഇതന്നെ. ആ ശരിയാ. അപ്പൊ പിന്നെ വേറെ Yes correct.
മൈൻഡ് വേണമെന്നുള്ളൂ, മൈൻഡ് സെറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പൊ ഈ ആ, ചേട്ടൻ എന്തൊക്കെ ഫുഡിന്റെ കാര്യം അങ്ങനെ എന്തെങ്കിലും, ഇപ്പൊ നമ്മൾ ജിമ്മിലേക്ക് പോകുമ്പോ നമുക്കൊരു ഇതുണ്ടാവൂലേ ഡയറ്റ്?
ഡയറ്റ് നോക്കുന്ന ആളുകളുണ്ട്.
യെസ്.
ഡയറ്റ് നോക്കാന്ന് പറയുന്നത് നമ്മൾ പല ആളുകളും നോക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഡയറ്റ് അല്ല ആളുകൾ നോക്കണത്. ഇത് എന്താ പറയുക, ഇതിപ്പോൾ ഇതിപ്പോൾ ഒരാൾ ഒരു ഒരു കൊല്ലമായിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മാസമായിട്ട് ജിമ്മിൽ പോണ ആളാണ്, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ആളാണ്. ഇയാളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡി സെറ്റ് ആവുന്നതാണ്.
ആ അതെ, അത് അതങ്ങനെ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ എന്താ രണ്ട് മാസം ബോഡി സെറ്റ്.
ബോഡി സെറ്റ് ആവും. അതിപ്പോൾ മെലിഞ്ഞിട്ടുള്ള ആളായാലും അത്യാവശ്യം ബൾക്കായിട്ട്, അതായത് നല്ല ഫാറ്റുള്ള ആളാണെങ്കിലും അവരുടെ മൈൻഡ് സെറ്റ് അതാണ്.
ആ അതെ.
ജിമ്മിൽ പോണത് ഇതിനെ ബോഡി സെറ്റ് ആക്കുക എന്നുള്ളൊരു കാര്യമാണ്.
ആ
നമ്മൾ ജിമ്മിൽ പോയത് കൊണ്ട് മാത്രം ഒരിക്കലും ബോഡി സെറ്റ് ആവണില്ല.
ആ ഏ
ഓരോ ആളുകളുടെയും ബോഡിയുടെ ജനറ്റിക്സ് ഒക്കെ വ്യത്യാസമുള്ള ആളുകളാണ്. ഇതിപ്പോ എനിക്ക് കിട്ടുന്ന റിസൾട്ട് വേറെ ആൾക്ക് കിട്ടണമെന്നില്ല, അയാൾക്ക് കിട്ടുന്ന റിസൾട്ട് എനിക്കും കിട്ടണമെന്നില്ല.
അതെ
ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ നേരത്തെ വർക്കൗട്ട് ചെയ്യണതിന് ബോഡി അതനുസരിച്ച് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് റിയാക്ട് ചെയ്തിരിക്കും. അപ്പം അതനുസരിച്ച് കുറച്ചും കൂടി നല്ല രീതിക്കുള്ള റിസൾട്ട് എനിക്ക് കിട്ടും.
അതെ, കറക്റ്റാണ്.
എന്നേക്കാൾ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ആൾക്കാരുണ്ടാവും, മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡയറ്റ് ചെയ്യണം നല്ലതാണ്.
അപ്പോൾ ഈ ഡയറ്റും കൂടെ നമ്മൾ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
നമ്മൾ നല്ലത് കഴിക്കുക എന്നുള്ളതാണ് ഡയറ്റിൻ്റെ ഏറ്റവും വലിയ ഡയറ്റ് എന്നുള്ള മീനിങ് എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണം ക്രമീകരിക്കുക.
ആ ആ
അത് ഭക്ഷണ ക്രമീകരണത്തിനാണ് മെയിനായിട്ട് ഡയറ്റ് എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഞാൻ ബോഡി ബിൽഡിങ്ങിനെ പറ്റിയിട്ട് ഒരുപാട് ഞാൻ വലിയ റിസർച്ച് ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ എക്സ്പീരിയൻസ് തന്നെ ഉള്ളൂ.
ആ അപ്പം ആ, ഇക്കാടെ വീട്ടിൽ വീട്ടിലൊക്കെ എങ്ങനെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ വാപ്പ, ഉമ്മ, ബ്രദറുണ്ട്, ബ്രദറിൻ്റെ വൈഫുണ്ട്.
ആ ബ്രദർ എങ്ങനെയാ? ഇത് തന്നെയാണോ?
ബ്രദർ ബോഡി ബിൽഡിങ് ഇച്ചിരി ക്രേസ് ഉള്ള ആളാണ്. ആള് അത്യാവശ്യം ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ആളാണ്. വാപ്പയും അത്യാവശ്യം ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന ആളാണ്.
ഓക്കെ ഓക്കെ. ഒരു ദിവസം അപ്പം എത്ര പുഷപ്പ് വരെ എടുക്കാറുണ്ട്? ഏറ്റവും കൂടുതൽ എത്ര എടുത്തിട്ടുള്ളത്?
ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ എണ്ണം നോക്കാറൊന്നുമില്ല, നമ്മൾ പറ്റണ വരെ.
എന്നാലും നമ്മൾ വാശിയൊക്കെ വെച്ചിട്ട് എടുക്കുമല്ലോ ചില ദിവസമൊക്കെ നമ്മള്
ആ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഒരു സെറ്റിൽ എങ്ങനെ വന്നാലും ഒരു പത്തമ്പത് അമ്പത് കുറയാതെ എന്തായാലും മാക്സിമം ചെയ്യും.
അടിക്കും. എല്ലാ ദിവസവും എങ്ങനെ? എല്ലാ ദിവസവും ഓരോ ദിവസം എത്ര വെച്ച് മിനിമം മൊത്തം കൂടെ ചേർത്ത്?
ഡെയിലി ഒന്നും വർക്കൗട്ട് ചെയ്യാറില്ല. നമ്മൾ ബോഡി ഏതിപ്പോൾ ഏതൊരു സാധനമായി കഴിഞ്ഞാൽ അത് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു സാധനമുണ്ട്
ഇല്ലില്ല. ആ അതെ അതെ. ആ ജിമ്മിലാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം റെസ്റ്റാ.
ജിമ്മിൽ. അതെ അതെ. അപ്പോൾ ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ അനുസരിച്ച് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറൊക്കെ ഞാൻ ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മെയിനായിട്ട് കാർഡിയോ എക്സസൈസ് തന്നെയാണ്. ആരും ചെയ്യാത്തതും കാർഡിയോ തന്നെയാണ്. കൂടുതൽ ആളുകളും അവോയ്ഡ് ചെയ്യണത് ഒരു കാര്യമാണ് കാർഡിയോ എക്സസൈസ്.
കാർഡിയോ, അതെ.
ആളുകൾ ബോഡി പമ്പ് ചെയ്യുക, മസിൽ വീർപ്പിക്കുക, ഇത് തന്നെയാണ് ആളുകളുടെ ഉദ്ദേശം.
യെസ്, ലക്ഷ്യം. ആ
അത്രയുണ്ടെങ്കിലും ഫിറ്റ്നസ് ആയി എന്നാണ് ഒരാൾ അറിവില്ലായ്മ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
ഞാനും ഒരു സമയത്ത് ഇങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ആ ഹാ ഹാ
അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചില ആളുകൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആൾ ചാവണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ?
ആ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ സി സി ടി വിയുടെ ഫുട്ടേജ് ഒക്കെ കുറെ യൂട്യൂബിലൊക്കെ ഉണ്ട്.
അതൊക്കെ ഇപ്പം ഈ പറഞ്ഞ വരും, ഇഷ്ടം പോലെ ഉണ്ടാവും. കുറേ നേരം അറിയണുണ്ടാവില്ല.
അതെ.
ഇപ്പം ചില ആളുകളൊക്കെ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പം മറ്റേ പുനീത്, സിനിമ നടൻ പുനീതൊക്കെ മരിച്ച,
ആ
അവര് ഈ വേറെ വല്ല കാരണങ്ങളാവാം.
അതെ അതെ.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ നമ്മളുടെ ഹാർട്ടിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു ആരോഗ്യത്തിന് നമ്മൾ കാർഡിയോ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ബ്ലഡ് പമ്പിങ് ഒക്കെ കൂട്ടുക, ഓക്സിജൻ സപ്ലൈ കൂടുതലൊന്നും കൂടി എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കുക, അങ്ങനെയൊക്കെയുള്ളതാണ് മെയിനായിട്ട് കാർഡിയോ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻറ്റ്.
ഉം.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ കാർഡിയോ വേണ്ടി വരും, ഡയറ്റ് വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ബോഡിയിൽ എത്രത്തോളം ഫാറ്റ് ഒഴിവാക്കാനുണ്ടോ കിട്ടുന്ന റിസൾട്ട് കുറച്ചും കൂടി കൂടും.
ഉം. അതെ, ഇമ്പ്രൂവ് ആവും.